അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരാഴ്ചയ്ക്ക് ശേഷം, ഒരാഴ്ച എന്നല്ല കുറച്ച് ദിവസമായി കൈക്ക് വയ്യാതായ പിന്നെ, കൈക്ക് വയ്യാതല്ല ഫുള്ളായിട്ട് നമ്മൾ നീര് വെച്ചങ്ങ് വിങ്ങി വീർത്തപ്പോഴത്തേക്കും പിന്നെ വീഡിയോയ്ക്ക് മുന്നിൽ തരാനാ വരാനായിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു മടിയായിപ്പോയി. അത് കാണുന്നവർ തന്നെ ചോദിച്ച് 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 പിന്നെ മറുപടി പറയലായി, ഒരുപാട് പേഴ്സണൽ മെസ്സേജസ് ആയി. അപ്പം അങ്ങനെ ആയപ്പോഴത്തേക്കും നമുക്ക് തന്നെ എന്തിനാ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നുള്ളൊരു തോന്നൽ വന്ന് അങ്ങനെ ഞാൻ കുറച്ച് ദിവസമായിട്ട് മാറി നിൽക്കുകയായിരുന്നു. അപ്പം ഇതൊരാഴ്ചക്ക് മുകളിലായി പിടിച്ചു വെച്ച വീഡിയോ ആണ്. എന്തായാലും നോമ്പ് തുടങ്ങുന്നതിന് മുന്നായിട്ട് കലാശം തൊട്ട് ഫോണിൻ്റെ ഡ്രാഫ്റ്റ് എല്ലാം അങ്ങ് ക്ലിയർ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ വീഡിയോ എടുത്തിടുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറയുന്നത് എല്ലാം മാറി ഞാൻ പക്കാ ഓക്കെ ആയി. നമ്മുടെ ആ ഒരു ചെറിയ ബുദ്ധിമുട്ട് വന്നെങ്കിലും നമ്മൾ ആ ബുദ്ധിമുട്ടിനെ തരണം ചെയ്ത് നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കി നമ്മൾ ആക്റ്റീവായി നിൽക്കുമ്പോഴത്തേക്കും എന്ത് ബുദ്ധിമുട്ടും നമ്മുടെ ബോഡിയിൽ നിന്ന് ഒഴിഞ്ഞു ഓടിക്കോളും. ബാധ കയറുന്ന കണക്കത്തെ അവസ്ഥയാണ്. നമ്മുടെ ബോഡിയിൽ പറ്റത്തില്ല എന്ന് കാണുമ്പോഴത്തേക്കും അവർ തന്നെ മടുത്ത് നമ്മളെ ഇട്ടേച്ച് ഓടിക്കോളും. അത് കാരണം എന്ത് ബുദ്ധിമുട്ട് വന്നാലും നമ്മൾ ആക്റ്റീവായിരിക്കുക, മനസ്സിനെ തളർത്താതിരിക്കുക, അതാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ ഇന്ന് എല്ലാവർക്കും നോമ്പ് ആയിരിക്കുമല്ലോ അല്ലേ? എല്ലാവർക്കും നോമ്പ് പിടിക്കാനും ഡയറ്റ് ചെയ്യാനും അതുപോലെ തന്നെ കൺട്രോൾ ചെയ്ത് ഈ ഒരു മാസം കൊണ്ട് എന്ത് ഹെൽത്തിന് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അതൊക്കെ മാറ്റി നല്ലൊരു ബോഡി മെയിൻറ്റെയിൻ ചെയ്യാനും ആരോഗ്യകരമായി നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെ സാധിക്കട്ടെ. ഒരുപാട് പേര് നമ്മുടെ എന്താ പറയുക ജാതിമതമന്യേ ഈ ഒരു മെഡിസിനൽ രീതിയായിട്ട് പോലും നോമ്പെടുക്കുന്ന ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഈ കാലാവസ്ഥയിൽ വെള്ളം കുടിക്കാതെയൊക്കെ പിടിച്ച് നിൽക്കാനും ഒക്കെ സാധിക്കട്ടെ. പിന്നെ മാക്സിമം നോമ്പ് തുറന്നു കഴിഞ്ഞ് ആ ഒരു നോമ്പില്ലാത്ത സമയത്ത് ഒരു രണ്ട് മൂന്നിനകത്തെങ്കിലും വെള്ളം കുടിച്ചിരിക്കണം. അതിൽ കൂടുതൽ കുടിക്കാൻ പറ്റുമെങ്കിൽ നല്ലത്, പക്ഷെ അത്രയുമെങ്കിലും കുടിക്കുക. അതുപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഹെവി ആയിട്ടൊന്നും കഴിക്കാതെ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ചിയാ സീഡ് വാട്ടറോ അല്ലെങ്കിൽ നോർമൽ വാട്ടറോ എടുക്കുക. അതിനോടൊപ്പം രണ്ടോ മൂന്നോ കാരക്കായോ ഈത്തപ്പഴമോ അങ്ങനെ എന്തെങ്കിലും മാത്രം എടുത്ത് നോമ്പ് തുറക്കുക. കട്ട് ഫ്രൂട്ട്സ് കുറച്ച് കഴിക്കുക. അതിനുശേഷം ഇടവേള കൊടുത്തതിന് ശേഷം നമുക്ക് പിന്നെ ഡിന്നറായിട്ട് വീട്ടിലുണ്ടാക്കിയ എന്തെങ്കിലും പ്രോട്ടീൻസും ഫൈബറും എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് കുറച്ച് കഴിക്കുക കേട്ടോ. ചിക്കനും മുട്ടയൊക്കെ എന്തായാലും നോമ്പൊക്കെ ആകുമ്പോഴത്തേക്കും എല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്നതാണ്. മാക്സിമം അതൊക്കെ യൂസ് ചെയ്ത് കാർബൊക്കെ കുറച്ച് ഫുഡുകൾ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. അത്താഴത്തിന് രണ്ട് കാരക്കായെങ്കിലും അല്ലെങ്കിൽ സ്മൂത്തി ആയിട്ടോ അങ്ങനെ എന്തെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. വെള്ളം കുടിക്കുക, ഒരു ഗ്രീൻ ടീ എങ്കിലും പതിവാക്കുക. ആ ഒരു രീതിയിൽ നിങ്ങൾ ഡയറ്റ് ക്രമീകരിച്ച് കൊണ്ടുപോവുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് ഉണ്ടാവും. നമ്മുടെ ബാച്ചസും നമ്മുടെ എല്ലാ എല്ലാ കാര്യങ്ങളും അറുപത് ബാച്ചിലാണ് ഇത്തവണ മാഷാ അള്ളാ നോമ്പിൻ്റെ കാര്യങ്ങൾ ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകണത് ഈ ഒരു നോമ്പുമായിട്ട്. കഴിഞ്ഞ നോമ്പിനാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ ഒരു നോമ്പിന് എനിക്ക് അറുപതാമത്തെ ബാച്ചിൽ കൊണ്ടെത്തിക്കാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എൻ്റെ രീതിയിൽ എന്നോട് ഇത്രയും താല്പര്യത്തോടു കൂടി കൂടെ വന്ന എല്ലാവർക്കും ഒത്തിരി താങ്ക്സും. അപ്പോൾ ഒരുപാട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മളുണ്ടാവും. ഈ നോമ്പിന് നമുക്ക് കഴിക്കാൻ പറ്റുന്നതും നോമ്പ് തുറന്നിട്ട് കുടിക്കാൻ പറ്റുന്ന ഫ്രഷ് ജ്യൂസും ഒക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് ചിയാ സീഡ് വാട്ടർ എടുത്താലും മതി. അല്ലെങ്കിൽ ഇതേപോലെ ഒരു ഒരു കഷ്ണം ഇഞ്ചിയും മഞ്ഞളും ഇട്ടൊന്ന് തിളപ്പിച്ച് ഇത്തിരി വെള്ളം കുടിക്കാൻ നല്ലതാണ്. അപ്പോൾ അത് ചെറുക്കാപ്പിക്ക് കഴിക്കാൻ കൊടുക്കാനൊക്കെ എടുത്ത് വെച്ചിരിക്കുവാണ്. കൈ വയ്യേലും കാല് വയ്യേലും നമ്മളെ ഉടലാകെ കെട്ടിയിട്ടിരിക്കുവാണേലും നമ്മുടെ പണിക്കൊന്നും കുറവില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് പോകാനായിട്ട് പോയി റെഡിയായി ഇരിക്കുകയാണ്. നല്ല ക്ഷീണമുണ്ട്, കാര്യം മെഡിസിനൊക്കെ കഴിക്കുന്നതിൻ്റെതായ നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ പോണ വഴി ഞാൻ പറഞ്ഞ് ഒരു പൊട്ടുവെള്ളരി ജ്യൂസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വിത്തൗട്ടേ വാങ്ങിക്കാറുള്ളൂ. ഇനിയിപ്പോൾ നോമ്പ് തുടങ്ങി കഴിയുമ്പോഴത്തേക്കും എന്തായാലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ലല്ലോ. അത് കാരണം ഇന്ന് ഫുള്ള് പുറത്തുനിന്നാണ് കേട്ടോ. ഒത്തിരി ആഗ്രഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മാത്രമല്ല ഫുഡ് കഴിക്കാനായിട്ട് ഈ നമ്മൾ മെഡിസിൻ കഴിക്കുന്നത് കൊണ്ടാകും ഭയങ്കര പരവേശം. അങ്ങനെ ഒരു ഫ്രൈഡ് റൈസ് വാങ്ങിച്ചോളൂ, ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് കഴിച്ചത്. പിന്നെ ചില്ലി ചിക്കൻ ഫ്രൈ ഒത്തിരി ദിവസം കൊണ്ടുള്ള കൊതിയാണ്. അപ്പം നോമ്പിന് മുന്നേ അതെല്ലാം അങ്ങ് ആ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു. പിന്നെ വരുന്ന വഴി ഒരു കരിക്ക് കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡയറ്റ് ചെയ്യാൻ കൂടെ കൂടിയപ്പോഴത്തേക്കും ഇവനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവനൊരു ഗിഫ്റ്റ് സ്പോൺസർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്കൊക്കെ ചിലർ ചോദിച്ചു, അവന് വാങ്ങിച്ചു കൊടുത്താണ്. അപ്പോൾ അവൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ് കേട്ടോ. ഈ ഫെബ്രുവരി ഇരുപത്തൊന്നിന് അവന് പതിനാല് വയസ്സ് തികഞ്ഞു. അങ്ങനെ ദേ ഇപ്പോഴത്തെ എൻ്റെ സ്റ്റേജ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഞാനിപ്പോൾ ഓക്കെ ആയി, ഇപ്പം എല്ലാം മാറി, നമ്മുടെ നീരും കാര്യങ്ങളൊക്കെ ചൊട്ടി ഞാൻ സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയി ഇലക്ട്രിക് സൈക്കിൾ വാങ്ങിച്ചു കൊടുത്തു. അതാകുമ്പോഴത്തേക്കും അവന് സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ, കാര്യം സ്കൂളിൽ ഒത്തിരി ദൂരം ചവിട്ടിയല്ലേ പോകുന്നത്. അപ്പോൾ ആ ഒരു വെയിലത്തു നിന്നൊക്കെ ഉള്ള രക്ഷ നേടാനും അത്രയും ചവിട്ടാനും ഇച്ചിരി സേഫ്റ്റി ആയിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ട്. അപ്പം ആശാന് ഗെയിം കളിക്കാനുള്ള എക്സ്പോസ് ആയിരുന്നു ഉദ്ദേശം, പക്ഷെ അത് സാധിച്ചില്ല. കാര്യം ഞങ്ങൾ ആ തീരുമാനം വേണ്ട, കാര്യം അടുത്ത തവണ പത്തിലോട്ട്, ഇപ്പോൾ നയൻത്തിലോട്ടാണ് ഇത്തവണ കയറുന്നത്. കാര്യം പിന്നെ പഠിത്തത്തിൽ ശ്രദ്ധിക്കേണ്ട സമയമല്ലേ. അപ്പം പിന്നെ ഇനി ഗെയിമുമായിട്ട് ഇരുന്നാൽ ശരി, നമ്മളായിട്ട് എന്തിനാ ഒരു വഴി തെറ്റിക്കുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിച്ചത്. പക്ഷെ ആശാൻ ഓക്കെ ആയിരുന്നു, നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ അവൻ അതും വാങ്ങിച്ചു കൊടുത്ത് വീണ്ടും ഞങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പുറത്ത് പോയി. അപ്പം വീണ്ടും പുറത്തുനിന്ന് തന്നെയായിരുന്നു ഫുഡ് രാത്രി. അപ്പം ഇന്ന് എല്ലാം അലങ്കോലം ആക്കി, രാവിലെയും വൈകിട്ടും ഉച്ചക്കും എല്ലാം പുറത്തുനിന്നായിരുന്നു. അപ്പോൾ രാവിലെ മാത്രമാണ് ഒരു സമാധാനം, കുറച്ച് മില്ലറ്റ്സ് മാത്രമാണ് കഴിച്ചത്. എന്നാലും ക്വാണ്ടിറ്റി കുറച്ച്. അപ്പോൾ ദേ ഇതും ഒരു ഡയറ്റ് ഫുഡ് രീതിയിലാണ് നമുക്ക് അവർ സെറ്റ് ചെയ്ത് തന്നിരുന്നത്. ഇക്കാക്ക ചപ്പാത്തിയും ഇതും മതി എന്ന് പറഞ്ഞ് പരിപ്പും എല്ലാം ചീരയെല്ലാം കൂടെ കറി വെച്ചതും സാലഡും. പിന്നെ എനിക്ക് ജീര റൈസും സാലഡും അതുപോലെ തന്നെ പരിപ്പിൻ്റെ കറിയും ഒക്കെ ആയിരുന്നു. പിന്നെ പൊട്ടറ്റോ ഉണ്ടായിരുന്നു, അത് കഴിച്ചില്ല. പൊട്ടറ്റോ മാത്രമല്ല കേട്ടോ, അത് കോളിഫ്ലവറും എല്ലാം കൂടി ഇട്ടതായിരുന്നു. അപ്പം അങ്ങനെയുള്ളൊരു ഫുഡ്, പിന്നെ സൂപ്പ്, വെജിറ്റബിൾ സൂപ്പും തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതെല്ലാം കഴിച്ചു. ഇതെല്ലാം ഫുള്ളായിട്ടൊന്നും കഴിക്കാൻ പറ്റിയില്ല.
എന്നാലും കുറച്ചൊക്കെ ടേസ്റ്റ് ചെയ്ത് കഴിച്ചു, എല്ലാം ഓക്കെ ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ നോമ്പിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിട്ടുള്ള ലാസ്റ്റ് ദിവസമായിരുന്നു. എന്തായാലും ഇൻഷാല്ലാ നാളെ മുതൽ നമ്മുടെ നോമ്പ് സീരീസും കാര്യങ്ങളുമായിട്ട് ഞാൻ ഉണ്ടാകും നിങ്ങളോടൊപ്പം. ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്യണം, എല്ലാവരും ആക്റ്റീവായിട്ട് എന്നോടൊപ്പം ഉണ്ടാകണം. അപ്പോൾ ടാറ്റാ, ബൈ, സി യു. നമ്മുടെ നോമ്പിന് കുടിക്കാൻ പറ്റുന്ന റിഫ്രഷ്മെൻറ്റ് സ്മൂത്തിയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതിനൊപ്പം ടാറ്റാ, ബൈ, സി യു.